ഹായ് ഡിയേഴ്സ്, welcome. ലൈവിലേക്ക് സ്വാഗതം. റോജിൻ വന്നിട്ടുണ്ട്. ഹായ് റോജിൻ, welcome. ലൈവിലേക്ക് സ്വാഗതം. തുന്നി, ഇതെന്ത് പേരാ? ഇതാരാ? എന്തായാലും welcome. Hi എന്ന് പറയുന്നുണ്ട്. ഹായ് പ്രിൻസേ, welcome welcome. എന്തൊക്കെയുണ്ട് പ്രിൻസേ? Rinsha hi hi. Rojin Traditional Media വിളിക്കണ്ടോ? എന്തോ ടൈപ്പിംഗ് ആയോന്നോ? ടൈപ്പിംഗ് മതിയായോ? അങ്ങനെയല്ലേ, ഞാൻ വെറുതെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ടൈപ്പ് ചെയ്തതാ. ചിലപ്പോൾ ടൈപ്പ് ചെയ്യും, ചിലപ്പോൾ വോയിസ് ഓവർ ചെയ്യും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടെ? Subbed like, thank you Tanu. Tanu എന്നല്ലേ? ചാനലാണോ? ചാനലാണെന്നുണ്ടെങ്കിൽ എന്റെ മൂന്ന് ഷോർട്സ് ഫുള്ള് കണ്ടിട്ട് സബ് ചെയ്യുന്നുണ്ട്. എന്നാലുള്ളൂ ഇത്ര നിൽക്കുക, അല്ലെങ്കിൽ പോവും അത്രേ. ഒരു ഹായ് എന്തെങ്കിലും കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ തിരിച്ചു വരാം കേട്ടോ. സുഖം പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. കേട്ടാൽ മതി. ആണോ? ചായ കുടിച്ചു. സുഖമാണ്, ചായ കുടിച്ചു. റോജിൻ ഇപ്പം ലൈവ് ഇടാറുണ്ടോ? ഇപ്പോൾ ലൈവിന്റെ നോട്ട് എനിക്ക് ആർക്കും ആർക്കും അങ്ങനെ കിട്ടാറില്ല. പക്ഷേ ലൈവ് കണ്ടിട്ടും കുറേ. പ്രിൻസേ, പിന്നെ എന്തൊക്കെയാ? ഇപ്പോൾ ലൈവുകളിലൊന്നും കാണുന്നില്ലല്ലോ പ്രിൻസിനെ. തനു പുതിയ ചാനലാണോ? കണ്ടിട്ടില്ലല്ലോ എവിടെയും. റോജിന് എന്താ ഇൻസ്റ്റയിൽ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കാറുണ്ടോ? ദിവസവും കാണാൻ രാവിലെ ഗുഡ് മോർണിംഗ് എന്നുള്ളൊരു ഫോട്ടോ. ചായയൊക്കെ കുടിച്ചു, സുഖാണ്.
ഓക്കെ ഓക്കെ, ചങ്സിനെല്ലാം അയക്കുന്നല്ലേ? ആ ഓക്കെ. പ്രിൻസ് പോയോ? തനു പോയോ? തനു. ആ ഓക്കെ ഓക്കെ, ബസ്സിലാണല്ലേ? ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ ചൂടല്ലേ നല്ല? ഗൾഫിലൊക്കെ നല്ല ചൂടാണ് പറയണ കേട്ടോ. പ്രിൻസ് സൽമാൻ ഖാൻ പോയോ? ഹ്യൂമിഡിറ്റി ഉണ്ടാവില്ലേ? ചൂടാണെങ്കിലും സഹിക്കാം, ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ടെങ്കിമ്പോഴാവും. എല്ലായിടത്തും എ സി ഉണ്ടാവില്ലല്ലോ. കുറഞ്ഞ ഉണ്ട് ചിലരല്ലേ? പ്രിൻസ് ചങ്കയെ വിളിക്കണ്ടേ? പ്രിൻസ് പോയോ? ലൈക്ക് അടിക്കണേ, കമന്റ് ഇടൂ. അഞ്ചു പേരെ കാണിക്കണ്ടല്ലോ. C K F hi, C K F A welcome, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ സി കെ എഫ് എ? പിന്നെ വരാം. ലിൻഷ ടേക്കർ കാണാൻ റൂം എത്താനായി ഇറങ്ങുക. Okay okay okay, thanks for coming and supporting. കുറച്ച് നേരത്തിന് പോയോ? അഞ്ച് പേരെ കാണിക്കുന്നുണ്ട്. എന്തായാലും കമന്റ് ഇടാത്തേ? ആ നിധി welcome നിധി. ഞാൻ സഫുവിനോടൊന്നും പറഞ്ഞില്ല ലൈവ് ഇടുന്നത്. എല്ലാവരും പറഞ്ഞു വാച്ചവർ വേണ്ടേ ലൈവ് ഇടുക പറഞ്ഞപ്പോൾ അങ്ങനെ welcome എന്ന് പറയുന്നുണ്ട്. Okay Rojin. K F C പോയോ? തൊണ്ടയിൽ കിച്ച് കിച്ചാണ്. എവിടെയോ പാറമേൽ ചിരട്ട ഇറക്കുന്ന സൗണ്ട് കയറിയുണ്ട്. അതെ, നമ്മുടെ വോയിസ് അങ്ങനെ തന്നെയാണ്. സഫു നിർത്തിയോ ലൈവ്?
തൊണ്ടയിൽ കിച്ച് കിച്ചൊന്നല്ല, കുറച്ച് നേരമായി കിടന്നിട്ട് അതിന്റെ ഒരു ക്ഷീണം. വെറുതെ ഇരിക്കണോട്ടെ, ഒന്നിനും ടൈം കിട്ടില്ല, അറിയില്ല. അതേപോലെ. ആ, അവിടെ എല്ലാവരും പോയില്ലേ? ആറു മണിയാവാനായില്ലേ? ഞാനിപ്പോൾ പോകും. എനിക്ക് ഭയങ്കര മടിയപ്പോൾ ലൈവ് ഇടാൻ. ഹായ് ചേച്ചി, സുഖാണോ? സുഖാണ് Prince Princy. Hi Princy, welcome. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ ആളാണല്ലോ. നിതിൻ നോക്കിണ്ട്. കെ എഫ് സി അതൊന്നുമല്ല, കുരങ്ങ് പനിയാണ്. എല്ലാ പനിയും കഴിഞ്ഞിട്ട് കുരങ്ങ് പനി. ഇപ്പം ഞങ്ങൾ മറ്റേ എന്ത് ഡെങ്കിപ്പനിന്ന് ഇപ്പോൾ ഒന്ന് മുക്തി നേടി ഞങ്ങളെ തുറന്നു വിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിന് കുരങ്ങ് പനി. ഇനി വയ്യ. ഒരാഴ്ച ഒരാഴ്ചയായി പത്ത് ദിവസമായിട്ട് ഞങ്ങൾ തടങ്കലിലായിരുന്നു. പ്രിൻസി വിളിക്കുന്നുണ്ട്. C A Q C K F സുഖല്ലേ ചോദിക്കണ്ടേ. മ്യൂട്ടാണ് ആണോ? അയ്യോ, എന്നിട്ടാണോ ഞാൻ ഇതുവരെ. ആ, ചായ കുടിച്ചോ ചോദിച്ചു ഞാൻ കേട്ടില്ല എന്നല്ലേ? ആ, നിപ്പന്നെ, സോറി, പേരൊക്കെ മാറിയതാ. ഇതിപ്പോൾ പല പേരിലേ, ഇനിയിപ്പോൾ അതൊക്കെ പഠിക്കണ്ടേ? വയസ്സാം കാലത്തൊന്ന് ഓർമ്മ മറക്കണേ. ചായ കുടിച്ചോ ചോദിച്ചത് ഞാൻ കേട്ടില്ല എന്ന്. അത് ശരി, അപ്പോൾ മ്യൂട്ടല്ലല്ലേ? ഞാൻ അവിടേക്ക് അവിടുത്തെ ലൈവിൽ വരുന്ന വരുമ്പോൾ പറയണത് ഇങ്ങോട്ട് തിരിച്ചെടുക്കുകയാണല്ലേ? ചായ കുടിച്ചുല്ലേ പ്രിൻസി? പ്രിൻസി പുതിയ ആളാണല്ലോ. എവിടെ വീട് പ്രിൻസി? ചാനൽ ഒരു മൂ ഒരു ഒന്നോ രണ്ടോ ഷോർട്സ് ഫുൾ കണ്ടിട്ട് സബ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഒന്ന് സബ് ചെയ്യുന്നുണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട് എവിടെ പ്രിൻസിയുടെ? പഠിക്കുകയാണോ? അമ്പലത്തറ അതെവിടെ? അമ്പലത്തറ അതെവിടെ പ്രിൻസി? ആ പ്രായത്തിന്റെയാണ്. അതെ അതെ അതെ, ഈ ഒരു ഈ പ്രായത്തിന്റെ തന്നെയാണ്, ചെറിയ പ്രായത്തിന്റെ. ആ, അങ്ങനെ അവ തിരിച്ചു പറഞ്ഞതാണല്ലേ? അത് ശരി, മനസ്സിലായി. അത് ഞാൻ എന്നാലും ലൈവിൽ വരുന്നില്ലേ? എന്റെ ആത്മാർത്ഥ ആത്മാർത്ഥത മനസ്സിലാക്കണം. ഞാൻ മ്യൂട്ടാണെങ്കിലും വരുന്നില്ലേ? ട്രിവാൻഡ്രത്താണ്. ഓക്കെ, എനിക്ക് അവിടെ അത്ര പരിചയമല്ലേ. ഞങ്ങൾ പാലക്കാടാണ് പ്രിൻസി. ട്രിവാൻഡ്രത്താണല്ലേ? പഠിക്കുകയാണോ?
നിധി സുഖാണ്, അവിടെയും സുഖാണെന്ന് കരുതുന്നു പറയുന്നുണ്ട്. K F C K F C ഇപ്പോൾ വീട്ടിലാ? ആണോ? ടീച്ചറാണോ? ഓക്കെ ഓക്കെ, വീട്ടിലാണല്ലേ? ഓക്കെ. പ്രിൻസി ഏതാ subject? Which subject you are taking? ട്രെഡി മോളെ വിളിച്ചിട്ട് നമ്മളെ അയിനു തന്നെ വിളിക്കല്ലേ? അയിനുൽ വന്നിട്ടുണ്ട്. ഹായ് അയിനുൽ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പം എന്താ ഇജ്ജ് ലൈവ് ഒന്നും ഇടാത്തേടാ അയിനുലെ? ലൈവൊന്നും കാണാറില്ലല്ലോ. സി കെ വിളിക്കുന്നുണ്ട്, അയിനൂന്ന് വിളിക്കുന്നുണ്ട്. നിധി പോയോ? പ്രിൻസി പോയോ? പ്രിൻസി പ്രിൻസ് പോയോ? പ്രിൻസ് ഉണ്ടായിരുന്നല്ലോ മുകളിൽ, പോയോ? മാത്സ് അല്ലേ? Okay okay. G S S S maths അല്ലേ? ഓക്കെ, സോഷ്യൽ സ്റ്റഡീസും മാത്സും. ജി എസ് എന്താ, ജനറൽ സ്റ്റഡീസോ? ഓക്കെ, നല്ല വിശേഷം അയിനുല്ലേ? ആ ഓക്കെ, ഇപ്പോൾ വരാറുണ്ട്. ഓക്കെ, മാത്സ് ടീച്ചറാണല്ലേ? എനിക്ക് ഭയങ്കര ഡിഫ് ഡിഫിക്കൽട്ടുള്ള സബ്ജക്റ്റ് ആയിരുന്നു മാത്സ്. ജനറൽ സയൻസ്, ആ ജനറൽ സയൻസ്. ഓക്കെ, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ജി കെ ആയിരുന്നു, ജനറൽ നോളേജ്. പിന്നെ ഇ ഇ എസ് ഉണ്ടായിരുന്നു, ഇ എസ് എൻവറോൺമെൻറ്റൽ സ്റ്റഡീസ് പറഞ്ഞിട്ട് subject. E S E V S എൻവറോൺമെൻറ്റൽ studies പറഞ്ഞിട്ട് അതായിരിക്കാല്ലേ ജി എസ് അതേപോലത്തെ. പോയോ നിധി? പോയോ ഐനുൽ? പോയോ സി കെ എഫ്? പോയോ പ്രിൻസി? ഉണ്ടല്ലേ ഇവിടെ. ലൈക്ക് അടിക്കണേ ഡിയേഴ്സ്. ട്രിവാൻഡ്രം അല്ലേ? ലൈവ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടതാ പ്രിൻസി? അതോ അന്ന് നെയിം എഴുതുന്ന ഇതിൽ വന്നിരുന്നോ? സബ്ബാണോ പ്രിൻസി? ഉണ്ട്, ജി കെ, ആ ജനറൽ നോളേജ് അല്ലേ? ഓക്കെ, ഞാൻ പഠിച്ചിരുന്ന അന്നുണ്ടായിരുന്നു E V S G K. അത് അന്ന് കേട്ടോ, കുറേ മുമ്പ്, പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്, ബിഫോർ ട്വൻറ്റി ഇയേഴ്സ്.
മാത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാ ഇഷ്ടമില്ലാത്തല്ല, ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ചൂടാണല്ലേ ഇപ്പോൾ? നല്ല കുറച്ച് ദിവസമായിട്ട് മഴയില്ലല്ലോ. അന്നത് പഠിച്ചിരുന്നെങ്കിൽ ഏത്? അന്നത് പഠിച്ചിരുന്നെങ്കിൽ ഏത്? സ്കൂളത്തതല്ലേ? ഒന്നും ആവൂല. അന്നത് അന്നത് പഠിച്ചാലും ഇതേപോലെ ഞാൻ ഉണ്ടാവും. കാരണം ഞാൻ പറയുന്നില്ല. എന്റെ മോളുടെ പേര് കല്യാണി. കല്ലു എന്നാണ് വീട്ടിൽ വിളിക്കാണ് വിളിക്കുന്നത്. ആണോ? എന്താ എത്രയിലാണ് പഠിക്കണേ? കല്ലു, കല്ലു മോൾ എത്രയിലാണ് പഠിക്കണേ? K F C. Hi ദാറു മോളെ, welcome ദാറു. ഇതവരും ഇതാറും ഒരു ടീച്ചറാണ് കേട്ടോ. പ്രിൻസി ഫിഫ്ത്തിൽ, പ്രിൻസി ടീച്ചറെ ഫിഫ്ത്തിലല്ലേ? ഓക്കെ. ദാറും വെയിറ്റിംഗ് ആണ് ടീച്ചർ ജോബിന് വേണ്ടിയിട്ട്, after completed T T C. Daru ചായ കുടിച്ചു. ദാറു സുഖമാണ്, മാഷാ, കുഴപ്പമൊന്നുമില്ല. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അസ്മ അസു വ്ളോഗ്, ഹായ് അസ്മ. ആ, നമ്മളെ തല്ലുമാല ഗ്രൂപ്പിലെ അസ്മ, ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷങ്ങൾ? ദാറു, അസ്മ, പ്രിൻസ് ചേച്ചി ഏത് സ്കൂളാണ് പഠിച്ചത്? ഞാൻ ഇവിടെ പെരിന്തൽമണ്ണയാണ് പഠിച്ചത്. നിനക്ക് പ്രിൻസി ടീച്ചറിനെ അറിയണ്ടാവില്ല. നമ്മൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. മലപ്പുറത്തെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. എം ജെ അക്കാഡമി അറി, Leo school, M J academy എന്നൊക്കെ പറയും. അതിലാണ് ടെൻത്ത് വരെ പഠിച്ചത്. യെസ്, തല്ലുമാല ഗ്രൂപ്പ്. ആ, മനസ്സിലായി മനസ്സിലായി അസ്മ. എന്റെ ഏതെങ്കിലും വീഡിയോക്ക് ഒരു മെസ്സേജ് ഇടുകൊണ്ട് ഹായ് എന്ന് എന്തെങ്കിലും വീഡിയോസ് കാണുന്നുണ്ട്. കുറച്ച് മുമ്പല്ലേ നമ്മളിങ്ങനെ കണ്ടിരുന്നത്, പിന്നെ മറന്നിട്ടുണ്ടാവും. കൊല്ലാണല്ലേ? ഓക്കെ, കൊല്ലം. ആ, സ്വന്തം നാട് മറ്റേ ട്രിവാൻഡ്രത്ത് അമ്പലത്തറ പറഞ്ഞത് ഹസ്ബൻഡിന്റെ നാടാവൂല്ലേ? Hi K K, welcome. Like കയറിയിട്ട് thank you. Okay, message ആ മെസ്സേജ് ഇടണ്ട് ഇടുകൊണ്ട് എന്നാൽ കമൻറ്റിലൂടെ വരാമല്ലോ. അസ്മ നമ്മൾ സബ് തന്നെയാണ് എന്നാലും. പിന്നെ എന്തൊക്കെയുണ്ട് അസു? എന്തായി നമ്മളെ ഓണം പരിപാടിയൊക്കെ?
ഓണപ്പരിപാടി പ്ലാൻ ചെയ്തിരുന്നില്ലേ? അതെന്തായി? ദാറു പോയോ? ലിൻഷ. മുപ്പത്തൊന്നിന് നീ വരില്ലേ ചോദിച്ചാ അന്ന് മോളൊക്കെ വരേണ്ട ദിവസമാണ്. മോള് വെക്കേഷന് വരുന്നതാ. അപ്പോൾ വരില്ലേ ചോദിച്ചാൽ ഞാൻ നോക്കട്ടെ. മുപ്പത്തൊന്നിനല്ലേ? കുറച്ച് യാത്രകൾ ഉണ്ട്, അത് കാരണമാണ് ഞാനൊന്ന് ഉറപ്പ് പറയാത്തത്. നമ്മൾ പേര് കൊടുത്താൽ നമ്മൾ നിർബന്ധമായിട്ട് വരണ്ടേ? കഴിയണത് നോക്കാം, അതാണ്. അതാ ടൈപ്പ് ചെയ്തിക്കണു ഞാൻ പ്രിൻസി ടീച്ചറെ പേര് Linsha L N S H. ആരോ വന്നു, നോക്കട്ടെ ഒരു മിനിറ്റ്. അത് ഒരാൾ കല്യാണം വിളിക്കാൻ വന്നതാ. ഓ, ടൈപ്പ് ചെയ്യാലോ.
ചേച്ചി എവിടെ ഉണ്ടോ? ആ, അത് ഒരാൾ കല്യാണം വിളിക്കാൻ വന്നപ്പോൾ എന്നെ മ്യൂട്ടാക്കിയതാ. ഓ, സുഖാണ് അതിനുല്ലേ? സുഖാണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ എന്താ വർത്താനം? അതിനുൽ മോളുടെ വർത്താനൊക്കെ എന്താ? ഇപ്പൊ കുട്ടി ഏറ്റെടുത്തോ ചാനലൊക്കെ? മുപ്പത്തിയേഴാണല്ലോ ഇപ്പോൾ ഷോർട്സിലൊക്കെ ഉണ്ടായിരുന്നത്. നാട്ടിൽ തന്നെ അല്ലേ അതിനുല്ലേ? കുഞ്ഞിപ്പാത്തുനെ ഇപ്പോൾ കാണലുണ്ട് ഞാനൊരു ലൈവിൽ. അപ്പം അതിന് ചാനൽ അങ്ങനെ ശ്രദ്ധിക്കില്ല, ലൈവൊന്നും കാണാറില്ല. ലൈവ് ഇടണമെന്ന് പറയണു വാച്ച് അവറിന് വേണ്ടിയിട്ട്. പോയോ എല്ലാവരും? അതന്നെ മോളല്ലേ? എന്താണ് സെൽഫി വീഡിയോ പിടിച്ചിട്ട് ഓരോന്ന് പറച്ചിലൊക്കെ ഉഷാറായിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് കൊണ്ടുനടക്കണ്ടേ ചാനൽ, അതാവും. ഇരുപത് മിനിറ്റായി ലൈവ് നിർത്താൻ നോക്കട്ടെ. ഓ, ടീ കുടിച്ചു. ടീയും മിച്ചറൊക്കെ കഴിച്ച്. മോണി ആയാലും വേണം അത്ര അല്ലേ വാച്ചവറ്? ചെയ്തു, ഇനി ഒന്നുകൂടി ടൈപ്പ് ചെയ്യാം. കല്യാണി ആ ദുബൈയിലെത്തി, ദുബൈയിലെത്തി. ഒരു ഏത് ലൈവിലാ? കേക്ക് ഹൗസിന്റെ എസ് എസിന്റെ ഒക്കെ ലൈവ് ഉണ്ടാവാറുണ്ട് അവിടെ ഉണ്ട്. ആ ഓള് തകർക്കാറിന. ഓ, അവിടുന്ന് തകർക്കൽ തന്നെ കുരിപ്പ്. ആ ശരിയാണ്. ഇപ്പൊ ചാനലില്ലല്ലോ. കല്യാണി എന്ന് വിളിക്കണു. അയിനു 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 thanks ചേച്ചി, welcome. ഞാൻ മുകളിലും ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലൂന്നും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. കല്യാ ആദ്യം തന്നെ നെയിം ടൈപ്പിംഗ് ലൈവ് ഇട്ടിരുന്നു മോളുണ്ടായപ്പോഴേ. അപ്പോൾ വന്നതായിരിക്കാം അല്ലേ പ്രിൻസി അജിത്, പ്രിൻസി ടീച്ചർ. ഇപ്പോൾ സാധാ ലൈവാണ്, ഇടയ്ക്ക് അങ്ങനത്തെ ലൈവ് ഉണ്ടാവും. Welcome. Kalyani ആരാന്നോ? ഈ പ്രിൻസി അജിത്ത് പറഞ്ഞ ടീച്ചറാണ് കേട്ടോ അതിനുലെ. അവരുടെ മോളുടെ പേരാണ്, അവരുടെ മോളുടെ പേരാ ഫിഫ്ത്ത് പഠിക്കണത്.
അയ്യോ, കണ്ടില്ല ചേച്ചി. ആ, കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല, ഡസൻ മാറ്റർ. കണ്ണുനീര് വന്നില്ലേ? ഇല്ല, അവളിപ്പോൾ ഡ്യൂട്ടി ടൈം ആയിരിക്കാം, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. അവൾ ലൈവിലിപ്പോൾ അങ്ങനെ കാണാറില്ല എവിടെയും. അയ്യോ ടീച്ചർ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ മുപ്പത്തിര എവിടെയും കാണലില്ല. ലൈവൊക്കെ മടുത്തത്ര. പക്ഷെ ഞങ്ങൾ ഇടയ്ക്ക് കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ വാട്സപ്പിൽ. വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്. അയ്യോ ടീച്ചർ എന്ന് പറഞ്ഞു ഓടുന്നുണ്ട്, എന്തിനാ പേടിക്കണേ? കണക്ക് ടീച്ചറാ, കണക്ക് സോഷ്യൽ സയൻസിന്റെ ഒക്കെ ടീച്ചറാ. എന്തേ, നിനക്ക് വല്ല ഡൗട്ടുണ്ടോ ചോദിക്കാൻ? പോയോ എല്ലാവരും? ലൈക്ക് അടിക്കണേ, മറ്റുള്ള പറയണ ഹൃദയം തരണേ. ഉണ്ട് എന്നാ ചോദിച്ചോ, സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ, പറഞ്ഞുതരും. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേ. A plus B whole square എത്ര, അതറിയില്ലേ നമുക്ക്? അങ്ങനത്തെ ഡൗട്ടാണോ? ചോദിച്ചോ, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. അന്നിൽ നാശിച്ച ദൂരമെത്തണം. അതെനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഏതൊരു കുട്ടി പറഞ്ഞത്രേ, ഇതൊക്കെ എന്തിനപ്പം ഞാൻ പഠിച്ചതല്ലേ കേട്ടിട്ട് അതിന്റെ വലിയ ആവശ്യം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ ചോദിച്ചു അത്രേ ഒരു കുട്ടീനോട്. ഏതൊരു കുട്ടീനെ, നമ്മളെ റിലേറ്റീവ്സിലെ ഒരു കുട്ടീനോട് പഠിക്കാൻ പറഞ്ഞേക്ക് പറയാത്രേ, ഇതെന്തിനാ ഞാൻ പഠിക്കണേ, വല്ല ആവശ്യത്തിന്റെ ഉണ്ടോ? അതേപോലെ എ പ്ലസ് ബി ഒക്കെ എന്തിനാ? ടീച്ചർ പോയോ? പ്രിൻസി ടീച്ചർ പോയോ? നമ്മൾ പഠിച്ച എ പ്ല എ പ്ലസ് ബി ഒക്കെ എന്തിനു പഠിച്ചതാ? ടീച്ചർ മിണ്ടുന്നില്ല. അത് ശരിയാണ്. വെറുതെ കുറേ എ എ പ്ലസ് ബി പിന്നെ സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പഠിച്ചു. അതൊക്കെ ഇതുവരെ എന്റെ ജീവിതത്തിൽ ഒരു ഉപകാരത്തിലും പറ്റിയിട്ടില്ല. A plus B whole square is equal to A square plus two A B plus B square എന്നൊക്കെ പറഞ്ഞ് കുറേ പഠിച്ചുക്കണു. സ്ക്വയറും റെക്റ്റാങ്കിളും കുറേ ഫിഗേഴ്സ് കണ്ടു എന്നല്ലാണ്ട്. ആരാ പിന്നെ ഗ്യാലറിയിൽ ഏഴ് പേര് മിണ്ടാതിരിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ഇട്ടൂടെ? ലൈക്ക് അടിക്കണേ. സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരന്റെ പ്ലീസ് ടു സബ്സ്ക്രൈബ്. ഞാൻ പഠിച്ചിട്ടില്ല അറിയണ്ട ഇല്ലേ? എന്തേ പഠിക്കായിരുന്നു? വരാം. എവിടേക്ക് ഈ ഇടക്കിടക്ക് മുങ്ങണേ?
അതിനാൽ പ്രിൻസി ടീച്ചർ പോയോ? Okay okay, thank you, thank you Princy teacher. അതാ പ്രിൻസി ടീച്ചറെ അടുത്ത് ഇവരെ ഡൗട്ട് ചോദിച്ചത് കണ്ടോ മുകളിൽ? ഈ ഐന്യൂസ് വ്ളോഗ് ഡൗട്ട് ചോദിച്ചിരുന്നു. ആരാ കണ്ടില്ലേ ഈ മുകളിൽ ഐന്യൂസ് വ്ളോഗല്ലേ? അവർ ചോദിക്കുക കണക്ക് ടീച്ചറാണോ ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പഠിച്ച എ പ്ലസ് ബി ഒക്കെ എന്തിനു പഠിച്ചതാണ്? എ പ്ലസ് ബി അങ്ങനെയൊക്കെ ഓരോന്ന് പഠിച്ചില്ലേ മാത്സിൽ? അതുവരെ ഒരു യൂസും അവന് വന്നിട്ടില്ല എത്ര ലൈഫിൽ. അപ്പം അതെന്തിനാ പഠിച്ചത് ഡൗട്ട് ചോദിച്ചിരിക്കുക. മുകളിൽ നോക്കി കമൻറ്റ്. ഓക്കെ, എന്നാൽ ഞാൻ ലൈവ് നിർത്തട്ടെ, ലൈവ് സ്റ്റോപ്പ് പണ്ണട്ടെ മക്കളെ. ആരൊക്കെയാണ് ഗ്യാലറിയിലുണ്ട് ഉള്ളത്? Gallery peoples. അപ്പം ശരി കേട്ടോ പ്രിൻസി ടീച്ചറെ, ബൈ. ഇനി ലൈവിന്റെ നോട്ടി കാണണമെങ്കിൽ വരണേ. ഐന്യൂസേ പോവാണ് എല്ലാവരുടെ അടുത്തും. ടു എ ബി സെറ്റായി. അതല്ല, അതെന്തിനു പഠിച്ചതാണ് എന്നാ ചോദിക്കുന്നത്. A plus B whole square അങ്ങനെ കുറേ എന്താണ് മാത്സിൽ നമ്മൾ പഠിച്ചില്ലേ, അതൊക്കെ എന്തിനു പഠിച്ചതാണ് തമാശക്ക് ചോദിക്കാൻ. അങ്ങനെ A plus B whole square is equal to A plus A B അല്ല A plus B whole square A square plus two A B plus B square എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ പഠിച്ചില്ലേ, അതൊക്കെ എന്തിനു പഠിച്ചതാണ്? വെറുതെ ജീവിതത്തിൽ അതൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ തമാശക്ക് പറയാം. പോയി ഇപ്പോൾ വരാറിന് പോയിക്കണേ. കൊല്ലം കരുനാഗപ്പള്ളി ഒക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. ആശിച്ച ദൂരമെത്തണം.
അത് ശരി, പണ്ട് ആലോചിച്ചിരുന്നു അല്ലേ? ആലോചിച്ചിട്ടുണ്ടാ. ഇപ്പം കുട്ടികൾ പറയും പഠിക്കണ ഇതൊന്നും ജീവിതത്തിൽ ആവശ്യം വരില്ല, വെറുതെ എന്തിനാ പഠിക്കണ ചോദിക്കും. Hi K R brother, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണ്, അൽഹംദുലില്ലാ സുഖാണ്. പ്രിൻസി ടീച്ചർ ഈ കെ ആർ വ്ളോഗും ട്രിവാൻഡ്രത്തുനിന്നാ. പ്രിൻസി ടീച്ചർ വീടും ട്രിവാൻഡ്രം, കൊല്ലം ഒക്കെ അത്ര. ലൈക്ക് അറിയാം, thank you. അത് കേട്ടാൽ മതി. നല്ല വിശേഷം, സുഖമാണ്. ഹായ് കെ ആർ എന്ന് വിളിക്കുന്നുണ്ട്. പ്രിൻസി ഹായ് പറയുന്നുണ്ട്. എന്നാൽ ശരി, ഞാൻ ലൈവ് നിർത്തുകയാണ്. എല്ലാവരുടെ bye. Thanks for coming and supporting. Bye. Princy ടീച്ചറെ, കെ ആർ വ്ളോഗ്സ്, ഐനുൽ, നിധി, ആരൊക്കെ ഉണ്ടോ എല്ലാവരുടെ അടുത്തും ബൈ. Thank.